സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് കന്യാദാനം. പരമ്പരയിൽ അനുപമ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി ഡോണ അന്നയാണ്. ഇപ്പോൾ ഇതാ അനുപമ എന്ന നായിക കഥാപാത്രത്തിൽ നിന്നും താരം പിന്മാറി എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. കേട്ട വാർത്ത സത്യം തന്നെയാണ്. കന്യാദാനം പരമ്പരയിൽ അനുപമ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഡോണ അന്നയ്ക്ക് പകരം പരമ്പരയിലേക്ക് എത്തുന്നത് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പളുങ്ക്, കുടുംബവിളക്ക് എന്നിങ്ങനെയുള്ള പരമ്പരകളിലൂടെ ശ്രദ്ധ നേടിയ നടിയായ ലക്ഷ്മി ബാലഗോപാലാണ്. താരം നായികയായിക്കൊണ്ടുള്ള എപ്പിസോഡുകൾ ഉടൻ തന്നെ പുറത്തു വരുന്നതായിരിക്കും. നടിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. അതേസമയം അനുപമ എന്ന നായിക കഥാപാത്രത്തിൽ നിന്നും ഡോണ അന്ന പിന്മാറിയതിൽ ആരാധകർക്കെല്ലാവർക്കും വലിയ ദുഃഖമുണ്ട്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പര തന്നെയാണ് കന്യാദാനം. കഴിഞ്ഞ 2-3 വർഷത്തോളമായി പരമ്പര സൂര്യ ടിവിയിൽ തന്നെയാണ് സംപ്രേഷണം ചെയ്യുന്നത്. പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പരമ്പരയിൽ നിന്നും നായിക പിന്മാറിയത്. പുതിയ നായികയെ സ്വീകരിക്കാൻ ആരാധകരും കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.